വേഗതയിൽ സമയം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും നിത്യതയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച സഭായോഗത്തിന് ശേഷം നെടുങ്കണ്ടം ഭാഗത്ത് ശുശ്രൂഷിച്ചു കൊണ്ടിരുന്ന ഒരു ബിനുമോൻ എന്ന് പറയുന്നൊരു പാസ്റ്റർ, ചെറുപ്പക്കാരനായ ഒരു പാസ്റ്ററാണ്. ഞങ്ങൾ ഒരുമിച്ച് കോതമംഗലം സെക്ഷനിൽ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്ന് ചെറിയ കുഞ്ഞുങ്ങൾ, ഒരു പാവപ്പെട്ട ഭാര്യ, പാവപ്പെട്ട കുടുംബം, തൃശ്ശൂരുകാരാണ്. ആരാധന കഴിഞ്ഞ് മൂത്ത മകനെ ഓർഗൻ പഠിപ്പിക്കാനായിട്ട് ഈ ദൈവദാസൻ കൊണ്ടാക്കി. എന്നിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി ഒരു ചെറുപ്പക്കാരനായ ഒരു പയ്യൻ, പതിനേഴ് വയസ്സുള്ള ആ നാട്ടുകാരനായ ഇച്ചിരി പണക്കാരനായ ആ പയ്യൻ, അവനൊരു പുതിയ ബുള്ളറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, നല്ല സ്പീഡിൽ ഓടിക്കുന്ന ബുള്ളറ്റ്. ആ ബുള്ളറ്റുമായി പാഞ്ഞങ്ങ് വന്നു ഈ പാവപ്പെട്ട ദൈവദാസൻ. അത് വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുന്ന ആളാണ്. ഒരു കാറിനെ ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് ഈ പാവം പാസ്റ്റർ വണ്ടിക്ക് വന്നിട്ട് ഇടിച്ചു. വണ്ടി രണ്ടും തവിടുപൊടിയായി പോയി. രണ്ടുപേരും രക്തത്തിൽ കുളിച്ച് രണ്ടുപേരും ആശുപത്രി കൊണ്ടുപോയി. ബിനുമോൻ എന്ന് പറയുന്ന എ ജിയിലെ പാസ്റ്റർ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചുപോയി. കഴിഞ്ഞ ഞായറാഴ്ച നടന്നതാണ്. ആ പയ്യൻ മരണത്തെ മുഖാമുഖമായി കണ്ടുകൊണ്ട് ഇതുവരെ മരിച്ചിട്ടില്ല. അവൻ എറണാകുളത്തുള്ളൊരു ഹോസ്പിറ്റലിൽ അവൻ അഡ്മിറ്റാണ്. ആ പാസ്റ്ററുടെ ഭാര്യയും കുഞ്ഞുങ്ങളും അനാഥരായി പോയി. എത്ര സങ്കടകരമായൊരു വാർത്തയാണ്. നമ്മുടെ നമ്മുടെ ഭവനങ്ങളിലൊക്കെയാണ് ഇത് സംഭവിക്കുമ്പോൾ അതിൻ്റെ വില നമ്മൾ അറിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പൊതുവായിട്ട് അയ്യോ സങ്കടമാണല്ലോ എന്ന് നമ്മൾ പറയും. നമ്മുടെ ഒന്നും വീട്ടിൽ അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇവിടെ അടുത്ത് ഈ നെടുമ്പാശ്ശേരി ഷാരോൻ്റെ ഒരു ചർച്ചുണ്ട് ഇവിടെ. ആ ചർച്ചിൽ ശുശ്രൂഷിക്കുന്ന ജോണിക്കുട്ടി എന്ന് പറയുന്നൊരു പാസ്റ്റർ, ഭാര്യയും രണ്ട് മക്കളൊക്കെ ഉണ്ട്. ഒരു ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഒന്നൊന്നര വർഷം മുമ്പ് ഞാനിങ്ങനെ സൈക്കിളെ ഓട്ടാൻ പോയപ്പോൾ ഇവരിങ്ങനെ കുടുംബമായിട്ട് പ്രാർത്ഥനയ്ക്ക് പോകുന്നത് കണ്ടപ്പോൾ ഞാൻ അവരടുത്ത് വന്നിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ മാമൻ രാജ് പാസ്റ്റർ വീട്ടിലെങ്ങാണ്ടും എന്തോ ഒരു കോട്ടേജ് മീറ്റ് നടക്കുകയാണ്. ഞങ്ങളങ്ങനെ പോകുക, അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഒരു പാവപ്പെട്ട ദൈവദാസൻ, രണ്ട് കുഞ്ഞുങ്ങൾ, ഭാര്യ, അവരാ പാടം വഴി അങ്ങ് പോകരുത്. ഞങ്ങൾ പരിചയപ്പെട്ടു. റാന്നിക്കാരനെങ്ങാണ്ടാണ്, ഏ വെള്ളത്തൂവല് ഇടുക്കിക്കാരനാണ്. ഈ ദേവദാസൻ ഒന്നൊന്നര മാസം മുമ്പ് ഇവിടെ അടുത്താണ് താൻ താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ടെറസിൻ്റെ മേളിൽ കയറി കുമ്പളങ്ങ പറിക്കാൻ വേണ്ടി കയറിയതാണ്. പലപ്പോഴും കുമ്പളങ്ങ പറിക്കാൻ അദ്ദേഹം കയറാറുണ്ട്. തോട്ടിയും പിടിച്ചു.
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം പിടിവിട്ടുപോയി. ഇലക്ട്രിസിറ്റി ലൈനിലേക്ക് തോട്ടി ചെന്ന് പെട്ടു, ഷോക്കടിച്ചു, കരിഞ്ഞുപോയ മനുഷ്യൻ. ഇലവൻ കെവി, ഈ ഇലവൻ കെവി ഇല്ലേ, അത് ഭസ്മമായി പോവും. അതിൻ്റെ ശരീരം മുഴുവനും ഈ ഇവിടെ നിന്ന് കൊണ്ടുപോയവർ പറയാൻ തുടങ്ങുമ്പോൾ അവരുടെ ശരീരത്തിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ മാംസം പറ്റിയെന്ന് പറഞ്ഞു. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, അവിടെ ചികിത്സയിലായിരുന്നു. ഇന്നലെ താൻ പ്രിയപ്പെട്ട കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ആ ദൈവദാസൻ കടന്നുപോയി. പഠിപ്പിച്ച് രണ്ട് ദൈവദാസന്മാരാണ് ഇപ്പോൾ മരിച്ചു മരിച്ചിരിക്കുന്നത്. നമുക്കെല്ലാം എന്തെല്ലാം സംഭവിക്കും, എന്തൊക്കെയാണ്, നമുക്ക് ആർക്കൊന്നും പുകഴാനുമില്ല, പ്രശംസിക്കാനും ഒന്നുമില്ല. നമ്മൾ മര്യാദക്ക് വണ്ടി ഓടിച്ചാലും നമ്മുടെ നേരെയൊക്കെ ചിലപ്പോൾ വന്ന് വണ്ടി കയറാം. ഈ കുടുംബങ്ങൾക്കൊക്കെ വേണ്ടി, ചിലപ്പോൾ നിങ്ങൾക്ക് വ്യക്തിപരമായ ആ കുടുംബങ്ങൾ അറിയില്ലെങ്കിലും ദൈവത്തിനറിയാം ആ കുടുംബങ്ങളെ. കാരണം രണ്ട് കുടുംബമാണ് അനാഥരായി പോയത്. ദൈവം അവരെ അനാഥരാക്കില്ല, പക്ഷെ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അവരെ ആ ആ ഭാര്യമാരും മക്കളും ഇനി ഒറ്റക്ക് ജീവ ആരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും എത്ര പണമുണ്ടെന്ന് പറഞ്ഞാലും ആ കുട്ടികളെയും കൊണ്ട് ഒറ്റക്ക് അവർ ജീവിതം, ഈ ഒരു ജീവിതം ജീവിച്ചു തീർക്കണ്ടേ? നമ്മൾ സഹതാപത്തോടും കരുണയോടും ആർദ്രതയോടും അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഇന്ന് സൂക്ഷിച്ചാൽ നാളെ ദുഃഖിക്കണം എന്നാണ്. നമ്മൾ സൂക്ഷിക്കാനുള്ളതെല്ലാം എന്ത് ജോലി ചെയ്യുമ്പോഴും വണ്ടിയെടുത്ത് യാത്ര ചെയ്യുമ്പോഴും നമ്മൾ വണ്ടിയെടുത്ത് വീട്ടിൽ എന്ത് ചെറിയൊരു ആവശ്യത്തിന് പോയാലും വണ്ടി അല്ലാതെ നമ്മൾ പുറത്തു പോയാലും നമ്മളൊരു ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ച് സമർപ്പിച്ചിട്ടേ പോകാവൂ. കർത്താവിൻ്റെ വചനം എന്ന് പറയുന്നത്, നീ വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ പുത്രനെ ചുംബിക്കുവിൻ. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തു, എന്നിട്ട് എന്തെങ്കിലും വന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. പ്രാർത്ഥിക്കുക. വീട്ടിൽ വന്ന് കയറിയാലും ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കണം. എല്ലാവരും ഒന്ന് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ ഗമനത്തെയും ആഗമനത്തെയും പരിപാലിക്കുന്നവനാരാ? കർത്താവാണ്. കർത്താവിനല്ലാതെ വേറൊരാൾക്ക് നമ്മളെ പരിപാലിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഇലക്ട്രിസിറ്റി കാര്യങ്ങൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അടുക്കളയിലെ കാര്യം എന്ത് ചെയ്യുമ്പോഴും സൂക്ഷ്മതയോടും നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ടായിരിക്കണം. നമ്മൾ കോണിപ്പടി ചെയ്ത് തെന്നിക്കിടക്കുന്ന കോണിപ്പടികളുണ്ടാവാം, അതെല്ലാം നമ്മൾ സേഫ്റ്റി നോക്കി എല്ലാം ക്ലിയർ ആണെന്ന് നോക്കി ഇത്തിരി പതുക്കെ ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ സൂക്ഷിക്കുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റ് വരാതെ സൂക്ഷിച്ച് കണ്ട് കേട്ട് ചെയ്യുക. ബാക്കി വന്നാൽ ദൈവം നോക്കിക്കോളും. പ്രിയപ്പെട്ടവരെ, ദൈവം ആ കുടുംബങ്ങളൊക്കെ ആശ്വസിപ്പിച്ച് വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.